നമ്മളെന്നും നമ്മുടെ തുണി നല്ലപോലെ നീറ്റാവുമെന്ന് കരുതി നമ്മൾ കഴുകുന്ന വാഷിംഗ് മെഷീനകത്തെ അഴുക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബ്രഷ് വെച്ച് നല്ലപോലെ ഒന്ന് തേച്ച് ഈ ഒരു അഴുക്ക് മൊത്തം അതിനകത്ത് ഇളക്കണം. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് ഒരു വാഷിംഗ് മെഷീനാണ്. എല്ലാവരും തുണി അലക്കാൻ ഉപയോഗിക്കുന്നത് തന്നെയാണ് വാഷിംഗ് മെഷീൻ. ഇപ്പം എല്ലാ വീടുകളിലും, മിക്കവാറും എല്ലാ വീടുകളിലും ഈ ഒരു സാധനം ഉണ്ടായിരിക്കും. പക്ഷേ നമ്മളാരും അറിയാത്ത ഒരു വലിയ ഒരു അപകടം നമ്മുടെ ഈ ഒരു വാഷിംഗ് മെഷീനകത്തുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തുണി അലക്കുമ്പോൾ നമ്മുടെ ഒരു തുണിയിലെ അഴുക്ക് മൊത്തം ഈ ഒരു വാഷിംഗ് മെഷീനിലൂടെ പുറത്തു പോകുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഒരിക്കലും നമ്മുടെ തുണിയിലെ മുഴുവൻ അഴുക്കും ഈ ഒരു വാഷിംഗ് മെഷീൻ പുറത്ത് പോകത്തില്ല. അത് ഈ ഒരു വാഷിംഗ് മെഷീനെ തന്നെ അടിഞ്ഞു കൂടിയിട്ടുണ്ടാകും. അത് നമുക്ക് നമ്മുടെ ഡയറക്റ്റ് കണ്ണുകൊണ്ട് ചിലപ്പം കാണാൻ പറ്റത്തില്ല. അതൊരു ഒരു ഭാഗത്തിന്റെ ഒരു അടിയിലായിട്ടാണ് ഈ അഴുക്കുകൾ പോയി അടിയുന്നത്. ആ അഴുക്കുകൾ പിന്നീട് നമ്മൾ തുണി കഴിയുമ്പോൾ നമ്മുടെ തുണിയിലൊക്കെ വീണ്ടും പറ്റി പിടിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള അഴുക്കുകൾ നീക്കം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. നമുക്കൊന്ന് കാണാം. ദാ നമ്മുടെ ഈ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്. ദാ ഇതിന ഇതിനകത്താണ് നമ്മൾ സാധാരണ തുണിയിട്ട് നമ്മൾ ഇതുപോലെ തുണിയൊക്കെ അലക്കുന്നത്. പക്ഷേ നമ്മൾ ഈ കാണുന്നതിൻ്റെ കൂട്ട് ഇതിനടിയിലായിട്ട് അഴുക്കുകൾ അടിഞ്ഞു കൂടും. അപ്പം അതെങ്ങനെ നീക്കം ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്നിട്ട് നമ്മൾ ആ അഴുക്ക് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു സ്ക്രൂ ഡ്രൈവർ വേണം. നമ്മുടെ മാനുവൽ ആണെങ്കിലും ശരി, ഓട്ടോമാറ്റിക് ആണെങ്കിലും ശരി, എല്ലാ ഒരു വാഷിംഗ് മെഷീനകത്തും ദേ ഇതുപോലൊരു അടിഭാഗം ഉണ്ടാകും. അതിന് മുകളിലേക്ക് ഇതുപോലെ പൊങ്ങി നിൽക്കുന്നതോ അല്ല താങ്ങ് താന്ന് നിൽക്കുന്നതായിട്ടുള്ള ഒരു ചെറിയ ഭാഗം ഉണ്ടാകും. അതിന് മുകളിൽ ഇതാ ഇതുപോലൊരു അടപ്പും ഉണ്ടാകും. ഇത് നമ്മൾ ഇതുപോലെ ടെസ്റ്റർ ഉപയോഗിച്ച് ജസ്റ്റ് ഇതിൻ്റെ മൂലക്കൊന്ന് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഇനി പൊങ്ങി വരും. ഇതാ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടാകും. ഇതാ ഇതുപോലെ ഇനി പൊങ്ങി വരും. ഇതിനകത്തായിട്ടൊരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ അഴിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഭാഗം മൊത്തത്തിലായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളത് കാണുന്നുണ്ടോ? കണ്ടോ, ഞാൻ ജസ്റ്റ് ഇളക്കിയപ്പോൾ തന്നെ ഇതിനകത്ത് അഴുക്ക് നിങ്ങൾ കാണുന്നുണ്ടോ? ഇത്രമാത്രം അഴുക്ക് ഈ ഒരു അടപ്പിനകത്ത് പോലുമുണ്ട്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം ഇതിനകത്തേക്ക് എന്തുമാത്രം അഴുക്കുണ്ടാകുമെന്ന്. അന്നേരം നമുക്ക് ഇതിനകത്തേക്ക് ഒരു വലിയ സ്ക്രൂ ഡ്രൈവർ ഇറക്കിയിട്ട് ആ സ്ക്രൂ കൊണ്ടൊന്ന് അഴിച്ചിട്ട് ഈ ഒരു ഭാഗം പൊക്കിയെടുത്ത് കാണിക്കാം. ഇത്രയും നീളമുള്ള ഒരു സ്ക്രൂ ഡ്രൈവറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലാത്തിനും ഇത്ര നീളമുള്ളത് വേണ്ടി വരത്തില്ല. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തിന് പൊങ്ങി നിൽക്കുന്നുണ്ട് തന്നെ ഇതിനകത്തായിട്ട് തന്നെയാണ് ഈ ഒരു സ്ക്രൂ സ്ക്രൂ ഉള്ളത്. അതൊരു മൈനസ് ആകൃതി വരുന്ന ഒരു സ്ക്രൂ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളൊരു മൈനസ് സ്ക്രൂ ഡ്രൈവർ എടുത്തത്. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ ഒരു സ്ക്രൂ അഴിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ആ സ്ക്രൂ മൊത്തത്തിൽ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുകളിലേക്ക് പൊക്കാം. നിങ്ങൾ നോക്കിക്കോ, ഒന്ന് അനങ്ങിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് രണ്ടായിട്ടൊന്ന് കുലുക്കി എടുത്തിട്ട് ഒന്ന് പൊക്കിയാൽ മതി. ഇതിങ്ങനെ പൊങ്ങി വരും. ഇതാ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം, ഈ സാധനം മാറുമ്പോൾ അതിനടിയിൽ അഴുക്ക് നിങ്ങൾ നോക്കിക്കോ. ഇതാ കണ്ടോ, ഇത്രമാത്രം അഴുക്കുണ്ട് ഈ ഒരു വാഷിംഗ് മെഷീനകത്ത്. നമ്മളെന്നും നമ്മുടെ തുണി നല്ലപോലെ നീറ്റാവുമെന്ന് കരുതി നമ്മൾ കഴുകുന്ന വാഷിംഗ് മെഷീനകത്തെ അഴുക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അഴുക്കാണ് എന്നും നമ്മുടെ തുണിയിലേക്ക് പറ്റുന്നതും. അത് നമുക്ക് മാരകമായ രോഗങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു സാധ്യത വരെ ഈ ഒരു അഴുക്കുണ്ട്. കാരണം അതുപോലുള്ളൊരു അഴുക്കാണിത്. അപ്പം ഇതൊന്ന് ക്ലീൻ ചെയ്യുന്ന കാര്യം നമ്മൾ കാണിച്ചു തരാം. എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നമ്മൾ സുരക്ഷിതമെന്ന് കരുതി നമ്മൾ കഴുകുന്ന നമ്മുടെ ഈ ഒരു വാഷിംഗ് മെഷീനകത്തെ അഴുക്ക്. അപ്പോൾ അതിനെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സോപ്പ് പൊടിയുണ്ട്. ഇത് രണ്ടും ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. ആദ്യം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിർത്തെടുക്കാം. നമ്മൾ ഡയറക്റ്റിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഈ അഴുക്കൊന്ന് കുതിർത്തെടുക്കുകയാണ്.
ഇനി അതിനകത്തേക്ക് കുറച്ചധികം തന്നെ സോപ്പ് പൊടി ഇടുന്നു. ആ ഇത്രത്തോളം ഒരു സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് മൊത്തം അതിനകത്തേക്ക് നമ്മൾ ഇടുകയാണ്. വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വേണമെങ്കിൽ നമുക്കിതൊന്ന് പിടിക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വേണമെങ്കിൽ കഴുകി കളയാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് നിങ്ങളെ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ഇതുപോലൊരു ബ്രഷ് ഉണ്ടെങ്കിൽ, നമ്മുടെ ഈ ഒരു ടൈൽസ് ഒക്കെ ക്ലീൻ ചെയ്യുന്ന ഇതുപോലെ ബ്രഷ് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമ്മളിപ്പം ഒരു സോപ്പ് പൊടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ച് തന്നെ ഇത് മുഴുവൻ ഇങ്ങനെ ക്ലീൻ ചെയ്യാണ്. ഈ ഒരു വാഷിംഗ് മെഷീൻ ഏകദേശം ഒരു ആറ് വർഷത്തോളം പഴക്കമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല കട്ടിക്കിരിക്കുകയാണ് ഈ അഴുക്ക്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടും ഇളകുന്നില്ല. അപ്പോൾ ഇതുപോലൊരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ഒരു കമ്പോ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ആ കട്ടി പിടിച്ചിരിക്കുന്ന ആ ഒരു അഴുക്ക് കുത്തി ഇളക്കിയിട്ട് ക്ലീൻ ചെയ്യാം. നമ്മൾ ആ അഴുക്ക് മൊത്തം സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കുത്തി ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചപ്പോൾ ഉള്ള അവസ്ഥയാണ് ഇപ്പം കാണുന്നത്. നമ്മുടെ ആ കട്ടി പിടിച്ചിരുന്ന അഴുക്കെല്ലാം നല്ലപോലെ ഇളകി. ഇനി നമുക്ക് ഈ ബ്രഷ് വെച്ച് നല്ലപോലെ ഒന്ന് തേച്ച് ഈ ഒരു അഴുക്ക് മൊത്തം അതിനകത്ത് ഇളക്കണം. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ പറയാൻ വിട്ട മറ്റൊരു കാര്യമാണ് ഇതാ ഈ ഒരു നമ്മൾ ആ പൊക്കിയെടുത്ത ആ സാധനത്തിന്റെ അടിയിലെ ഒരു അഴുക്ക് കണ്ടോ, ഇതിനടിയിലും ഇത്രമാത്രം അഴുക്കുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇത് ഡയറക്റ്റ് കൈ കൊണ്ട് ഇറക്കി നമ്മളിത് കഴുകാൻ ശ്രമിക്കരുത്. കാരണം കൈക്കൊക്കെ നല്ല ചൊറിച്ചിലുണ്ടാകും. ഞാനത് ആദ്യം പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതുപോലുള്ള ഗ്ലൗസുകളൊക്കെ ഉപയോഗിച്ച് മാത്രമേ നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഊരുമ്പോൾ ഇതൊക്കെ കഴുകിയെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിനകത്തേക്കും കുറച്ച് സോപ്പ് പൊടി ഇട്ടിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നമ്മളന്നിട്ട് നമ്മുടെ ആ വാഷിംഗ് മെഷീൻ ഫുള്ള് ക്ലീൻ ചെയ്തത് അകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പുറത്ത് മഴ പെയ്യുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ മൊത്തം അകത്തേക്ക് കയറ്റിയതാ. ഈ ഒരു അടപ്പ് ഫുള്ള് നമ്മൾ നല്ല നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നോക്കിക്കോ, നമുക്കുണ്ടായിരുന്ന ആ അഴുക്ക് മൊത്തം നമ്മൾ ആ ബ്രഷ് വെച്ച് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിന്റെ കുറച്ച് അഴുക്കൊക്കെ നമ്മുടെ ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ അടിയിലുണ്ടാവും. അപ്പം അതിന് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഇതിനകത്തേക്ക് ഒഴിക്കാം. വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് കിടക്കുന്ന ഈ അഴുക്കൊക്കെ വലിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വീണ്ടും ഈ ഒരു കരണ്ടിൽ കുത്തിയതിന് ശേഷം നമ്മൾ സാധാ തുണി അലക്കുന്നതിൻ്റെ കൂട്ട് തന്നെ തുണി ഇടാതെ ഇതിനെ അലക്കുക. അതായത് വെള്ളം ഒഴിച്ച് കുറച്ച് സോപ്പും പത ഇടണമെന്നില്ല, കുറച്ച് സോപ്പും പത ഇട്ടാൽ അത്രയും നല്ലത്. അപ്പോൾ ആ ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇത് സ്വിച്ചൊക്കെ ഇട്ട് ഇതിനെ നമ്മൾ വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ തനിയെ ഈ വെള്ളം അതിനകത്ത് ഇറങ്ങുന്ന വെള്ളം വലിഞ്ഞ് പുറത്തേക്ക് പൊക്കോളും. അപ്പോൾ ഞാൻ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. നമ്മളിപ്പം ഇതും വീണ്ടും തിരിച്ചു വെച്ച് ഇത് മുറുക്കുകയാണ്. അത് വലിയ പാടൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇതിനകത്തും തപ്പത്ത് ഇറക്കി വെച്ചിട്ട് അതൊന്ന് മുറുക്കി കൊടുത്താൽ മാത്രം മതിയാകും. ദാ കറക്റ്റായിട്ട് വീണ്ടും അവിടെ തന്നെ സെറ്റ് ആയിക്കോളും. എന്നിട്ട് നമ്മുടെ സ്ക്രൂ മുറുക്കി കൊടുത്താൽ മാത്രം മതി. അപ്പം ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഉപകാരപ്രദം തന്നെ ആയിരിക്കും. കാരണം നമ്മൾ ഇനി ഒരിക്കലും ഇതുപോലുള്ള മെഷീനുകളിൽ ഇങ്ങനെ വലിയൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. അപ്പോൾ എത്രയും വേഗം തന്നെ ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ വീട്ടിലെ വാഷിംഗ് മെഷീനും വൃത്തിയാക്കുക. ഇതായിരുന്നു വീഡിയോ. ഇതോടുകൂടി ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണുന്നവരേക്കും ബൈ.